ഉണ്ട്. എൻ്റെ മനസ്സിൽ നല്ല ഓർമ്മയുണ്ട്. ഞാൻ വലുതായിട്ടങ്ങ് വിളിച്ചു കൂവി. എന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പോലും അറിഞ്ഞില്ല. പിള്ളേരപ്പുറത്തെ റൂമിൽ നിന്ന് ഞാൻ സ്റ്റക്കായിട്ട് വന്ന് അവിടെ നിൽക്കുക. പിള്ളേരാകെ പേടിച്ച്. രാത്രിയില്ലേ, ഒരു ഒന്നര രണ്ട് മണിയായി. എന്താ പറ്റിയെന്ന് അറിയാമോ? ഒരാളെ രണ്ടുപേരും ആണെങ്കിൽ പറയാം അവരോടുള്ള വൈരാഗ്യത്തിന് പറഞ്ഞാന്ന് വിചാരിക്കാം. പക്ഷേ ഇതിപ്പോൾ അത് വസ്തു കൊടുത്ത അണ്ണനും പറഞ്ഞു അവരിങ്ങനെ. ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പുതിയൊരു വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം താമസിച്ച വീട്ടിൽ നിന്ന് മാറി കേട്ടോ. വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ബുധനാഴ്ച ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി. അപ്പോൾ മാറാനുള്ള കാരണമൊക്കെ പറയാം. അപ്പോൾ നമുക്ക് അതിന് മുന്നേ വീടൊക്കെ ഒന്ന് കാണാമല്ലേ. അപ്പോൾ വീടിനകമൊന്നും ഇപ്പോൾ കാണിക്കുന്നില്ല, പിന്നെ ഒരു ഹോം ടൂറായിട്ട് കാണിക്കാം. വീടിൻ്റെ ചുറ്റുഭാഗമൊക്കെ ഒന്ന് കാണിക്കാം. അപ്പോൾ താമസിക്കുന്ന വീടാണ്. ബുധനാഴ്ച ഇങ്ങോട്ട് മാറി. അപ്പോൾ ഇത് ഓടും ആസ്പെറ്റാസുമാണ് ഇട്ടേക്കുന്നത്. നാല് ബെഡ്റൂമും വലിയൊരു ഹാള്, രണ്ട് അടുക്കള ഒക്കെ ഉണ്ട്. അകത്ത് ബാത്റൂം, പുറത്ത് രണ്ട് ബാത്റൂമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഹോം ടൂർ മറ്റൊരു ദിവസം കാണിക്കാം. പിന്നെ ഇവിടെ നല്ല പന്നിശല്യമുണ്ട്. അപ്പോൾ അവരിവിടെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ചീനിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, കപ്പ. അതെല്ലാം പന്നി കുത്തി എല്ലാം എടുത്ത് കളഞ്ഞു. പിന്നെ വാഴ മാത്രമേ ഉള്ളൂ. വാഴ മാത്രം പിന്നെ ഒന്നും പറ്റിയില്ല. നല്ല രാത്രിയാകുമ്പോൾ ഇവിടെയൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. ഇല്ല, പന്നി പേടിച്ചാണ് ഈ വെള്ളത്തുണി ഇങ്ങനെ കെട്ടിയേക്കുന്നത്. കൃഷിയൊക്കെ നശിച്ചു. രാത്രിയാകുമ്പോൾ ഇവിടെയൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. ഇതുവരെ കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ വീട്ടിൽ നിന്ന് മാറാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ പോയിട്ട് മൂന്ന് മാസം ആവുന്നു അവിടെ താമസമായിട്ട്. ഈ പതിനെട്ടാം തീയതി ഈ പതിനെട്ടാം തീയതി ആകുമ്പോൾ മൂന്ന് മാസമാവും. മാറാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞങ്ങളവിടെ ചെന്ന് ഒരു മാസം വരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് വയ്യാതായി, ഇക്കാക്ക് വയ്യാതായി, കൈ പെരുപ്പും വേദനയും. പിന്നെ ആയുർവേദ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൈയൊക്കെ തടവി കിഴിയൊക്കെ ഇട്ട് എനിക്കല്ലേ ഇക്കാക്ക് നെഞ്ചുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്നും കൊന്നും മാറിയും തിരിഞ്ഞ് ഞങ്ങൾക്ക് നാല് പേർക്കും, പിള്ളേർക്കും അസുഖം. പിന്നെ എനിക്കാണെങ്കിൽ ഇതുവരെ നെഞ്ചുവേദന വന്നിട്ടില്ലാത്ത നെഞ്ചുവേദന. അങ്ങനെ ഇ സി ജി എടുത്തതിൽ ആദ്യം എടുത്ത ഇ സി ജിയിൽ ചെറിയ വേരിയേഷൻ ഉണ്ടായിരുന്നു. രണ്ടാമത് എടുത്തതിലുണ്ട് നെഞ്ചുവേദനയും കൈ പെരുപ്പ്, കാ കൈ പെരുപ്പും കാല് പെരുപ്പും ഒന്നും പറയണ്ട. മൊത്തം ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങാനേ സമയമുള്ളായിരുന്നു. അങ്ങനെ എന്താണെന്നറിയാൻ വയ്യ എനിക്കിങ്ങനെ ഇതൊന്നും വിശ്വ പക്ഷേ എനിക്കതിലൊന്നും അങ്ങനെ വിശ്വാസമില്ല. അസുഖം വരുന്നതിനെ അന്ധവിശ്വാസം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിലൊക്കെ പോയി എത്ര മരുന്ന് കഴിച്ചിട്ടും മാറുന്നില്ല. പിന്നെ സ്കാനിങ്ങിനൊക്കെ എഴുതി തന്നു എനിക്ക്. പക്ഷെ ഞാൻ സ്കാനിങ് ചെയ്തില്ല. അപ്പോൾ ഇപ്പോഴും ഉണ്ട് ചെറുതായിട്ട് നെഞ്ചുവേദന, പോകണം. പിന്നെ ഇവിടെ വീടൊക്കെ മാറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് കൈവരിപ്പൊക്കെ മാറി കേട്ടോ. അവിടെ ആണെങ്കിൽ ഉറങ്ങാൻ പോലും പറ്റത്തില്ലായിരുന്നു. രാത്രിയെല്ലാം ഞാൻ എഴുന്നേറ്റ് കുത്തിയിരുന്ന് ചൂടൊക്കെ വയ്ക്കും. കയ്യിൽ ഈ ഈ ഇങ്ങനെ ഈ ഭാഗത്തായിരുന്നു രണ്ട് കൈക്ക് പെരുപ്പും ഒക്കെ. അങ്ങനെ അവിടെ രണ്ട് അവിടെ ഞങ്ങൾ വരുന്നതിന് മുന്നേ താമസിച്ച വാടകക്കാർ രണ്ട് മാസം താമസിച്ചു. അതിന് മുന്നേ വന്ന ഒരാൾ ഒരു മാസം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളാണ് അവിടെ വാടകയ്ക്ക് വന്നതിൽ മൂന്ന് മാസം നിന്നത്. അപ്പോൾ അവർ ചോദിക്കുന്നു, അങ്ങനെ അവർ എല്ലാം ഞങ്ങളെ അറിയാവുന്നവരാണ് അവിടെ താമസിച്ചത് മൊത്തം. പിന്നെ അത് എൻ്റെ ഓണർ വിറ്റത് പിന്നെ ആ വീട് കൊടുത്ത ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ഞങ്ങളിപ്പോൾ താമസിച്ചുകൊണ്ട് തൊട്ട് താഴെയാണ് ഹൗസ് ഓണറിൻ്റെ വീട്. അവർ വാങ്ങിയതാണ്. അവിടെ ഒരു അമ്മാമ്മയുടെ വീടായിരുന്നു, അവർ കൊടുത്തതാണ്. അങ്ങനെയാണ് ആ അണ്ണൻ വാങ്ങിച്ചത്. താല്പര്യമൊന്നും ഇല്ലായിരുന്നു. അവർ വിഷമിച്ചാണ് ആ വീട് വിറ്റത്. അണ്ണൻ ഞങ്ങൾക്കറിയാവുന്ന ഒരു അണ്ണൻ്റെ വീടാണത്. അപ്പോൾ അണ്ണൻ പറഞ്ഞു, നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറണം, നിങ്ങളവിടെ വാടകയ്ക്ക് മാറിയ കാര്യം ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പക്ഷെ അറിഞ്ഞെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ലായിരുന്നു. അവിടെ താമസിക്കാൻ കൊള്ളത്തില്ല. അവിടെ താമസിക്കാൻ വന്ന രണ്ട് കൂട്ടരും ഒരു മാസം രണ്ട് മാസം ആയപ്പോൾ അവർ വാരിക്കെട്ടി പോയി. എന്നും കുന്നും അസുഖം. അങ്ങനെയാണ് അവരവിടെ നിന്ന് വിറ്റത്. അത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയത് പതിനാറ് ലക്ഷം രൂപയ്ക്ക് കൊടുത്തിട്ടാണ് പോയത്. എൻ്റെ വൈഫാണെങ്കിൽ കരഞ്ഞ് കൊടുക്കാൻ അത്രയ്ക്ക് മനസ്സില്ലായിരുന്നു കേട്ടോ. കര കരഞ്ഞ് അത്രയ്ക്ക് ശാപമുണ്ടെന്ന് അവിടെ. അഞ്ചാറ് ലക്ഷം രൂപ നഷ്ടത്തിലാണ് കൊടുത്തത്. പിന്നെ എന്തോന്ന് അറിയത്തില്ല, ആ വീട്ടിൽ താമസിക്കാൻ കൊള്ളത്തില്ല. അവരുടെ മോനിക്കും അണ്ണൻ്റെ മോനിക്കുമൊക്കെ ഭയങ്കര അസുഖങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവിടുന്ന് മാറിയതിന് ശേഷമാണ് അണ്ണൻ്റെ മോന് ജോലി കിട്ടിയതും. ഇപ്പോൾ അവർക്കൊരു കുഴപ്പമില്ല. എത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടുന്ന് മാറുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ്, മാറി കഴിഞ്ഞിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോകുന്നതാണ് നല്ലത്, ഇത് അവിടെ താമസിക്കുന്ന താമസിക്കുന്നതിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതിലങ്ങ് അത്ര വിശ്വാസമൊന്നും ഇല്ലായിരുന്നു, അസുഖം വരുന്നതല്ലേ. പക്ഷെ എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാനവിടെ താമസമായതിൻ്റെ പിറ്റേന്ന് ഇക്കാക്ക് നൈറ്റായിരുന്നു. അങ്ങനെ ഞാൻ ഒരു റൂമിൽ ഒറ്റയ്ക്കാണ് കിടന്നത്, പിള്ളേർ രണ്ടുപേർ റൂമിലാണ്. രാത്രി ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഈ തുണിയും പാത്രങ്ങളൊക്കെ ഇപ്പം ചെന്നതല്ലേ ഉള്ളൂ, കുറച്ചൊക്കെ അടുക്കി പറക്കിയിട്ട് ഞാൻ ഉറക്കം വന്നപ്പോൾ അങ്ങ് പോയി കിടന്നു. കഴിഞ്ഞപ്പോൾ കണ്ണിൽ ഉറക്കം പിടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ട് എൻ്റെ മനസ്സിൽ നല്ല ഓർമ്മയുണ്ട്, ഞാൻ വലുതായിട്ടങ്ങ് വിളിച്ചു കൂവി. എന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പോലും അറിഞ്ഞില്ല. പിള്ളേരപ്പുറത്തെ റൂമിൽ നിന്ന് ഞാൻ സ്റ്റക്കായിട്ട് വന്ന് അവിടെ നിൽക്കുക. പിള്ളേരാകെ പേടിച്ച്, രാത്രിയില്ലേ ഒരു ഒന്നര രണ്ട് മണിയായി, എന്താ പറ്റിയെന്ന് അറിയാമേ, പിള്ളേരും പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ പെട്ടെന്ന് എനിക്ക് കണ്ണ് തുറക്കുന്ന കണ്ണ് തുറക്കണമെന്നുണ്ട്, പക്ഷേ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. പിള്ളേർ വന്ന് ഉമ്മ ഉമ്മ എന്ന് കിടന്ന് വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് ചാടി എണീറ്റ് എന്താ പറ്റിയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അങ്ങനെ അണ്ണൻ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും നിലവിളിച്ചിട്ടുണ്ടോ, ആരെങ്കിലും കൂവിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഈ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു അതാ സംഭവം, താമസിക്കാൻ കൊള്ളത്തില്ല. അപ്പം ഞാൻ ഈ പിള്ളേർ ഞങ്ങളെ പിള്ളേർ കിടക്കുന്ന റൂമിലായിരുന്നു. അപ്പോൾ അതിൽ ഓരോ റൂമിലും എങ്ങാണ്ട് അവർ അവിടെ താമസിക്കാനൊന്നും കൊള്ളാത്തത് കൊണ്ട് എൺപതിനായിരം രൂപയ്ക്ക് അങ്ങോട്ട് ഗണപതി ഹോമമൊക്കെ നടത്തി എന്തൊക്കെയോ കുഴിച്ചിട്ടെന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ആ റൂമിൽ ഈ പിള്ളേരായിരുന്നു കിടന്നത്. അവർ കുറേ അടയാളമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതൊക്കെ നോക്കിയപ്പോൾ സത്യമാണ് കേട്ടോ അത്. അപ്പം ഞങ്ങൾ ആ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ സംഭവം സത്യമാണ്. എന്തൊക്കെയോ വരച്ചു എന്തൊക്കെയോ ഒക്കെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ചെന്നാൽ അവിടെ നിന്ന് മാറാമെന്ന് വിചാരിച്ചു. അതുവരെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവിടെ താമസിക്കും രാത്രിയൊക്കെ ആകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കൊക്കെ ഉള്ളപ്പോൾ ചിലപ്പോഴൊക്കെ പകൽ രാത്രിയൊക്കെ ഞാൻ ഒറ്റയ്ക്കേ കാണത്തുള്ളൂ. പക്ഷേ എനിക്ക് ഈ പിള്ളേരൊക്കെ വരുന്നിടം വരെ എനിക്ക് അവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ ഭയങ്കര പേടിയാണ്. അടുത്തൊക്കെ ആൾക്കാരുണ്ട്, എന്നാലും ഭയങ്കര പേടിയാണ് എനിക്ക്. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ മാറാമെന്ന് വിചാരിച്ചിട്ടാണ് മാറി ഞങ്ങൾ ഇങ്ങോട്ട് മാറിയത്. ഈ വീട് കിട്ടി. ഇവിടെ ജംഗ്ഷൻ തന്നെയാണ്, ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് കേട്ടോ. അതും ഇതുമായിട്ട് വ്യത്യാസമൊന്നുമില്ല, ദൂരമൊക്കെ ഒന്ന് തന്നെയാണ്.
പിന്നെ ഇത് ഇച്ചിരി ഇറക്കം ഇറങ്ങി ഇങ്ങോട്ട് വരണം, അത്രയേ ഉള്ളൂ. ഇത് പിന്നെ ഞങ്ങൾ അറിയാതെ ഇക്കാടെ വീടാണ് കേട്ടോ. പക്ഷെ ഇവിടെ കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല അവിടത്തേനെക്കാട്ടി നല്ല വീടാണ്. അവിടെ പിന്നെ ആ ഫ്രണ്ട് വാർപ്പാണെങ്കിലും ബാക്കിലോട്ട് ഓടാണ്. അത് ഒരു റൂമിലാണെങ്കിൽ ഫുള്ള് ഓട് തേങ്ങ വീണിട്ട് പൊട്ടി അത് മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മണ്ടേ കുറേ ടാർപ്പയൊക്കെ വലിച്ചിട്ടേക്കുക. മാറ്റിത്തരാം മാറ്റിത്തരാമെന്ന് പറയുന്നതിന് മാറ്റി തരത്തില്ല. അന്നേ ഞാൻ മാറണമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. മാക്കാട്ടി എനിക്ക് ഇഷ്ടപ്പെട്ട വീട് ഇതാണ് കേട്ടോ. നല്ല തണലും ഒക്കെ ഉണ്ട്, നല്ല സൗകര്യമുണ്ട് ഇവിടെ. അപ്പോൾ ഇതിൻ്റെ ഹോം ടൂറൊക്കെ ഞാൻ ചെയ്ത് നാല് ബെഡ്റൂമും രണ്ട് അടുക്കള രണ്ട് അടുക്കളയും വലിയ ഹാളൊക്കെയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാണ് കേട്ടോ. അവിടെ വലിയ റൂമായിരുന്നു, അവിടെ മൂന്ന് റൂമാണ്. വേറെ കുഴപ്പമൊന്നുമില്ല, ഈ ഒരു പ്രശ്നമാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. അതാണ് പറഞ്ഞ് പേടിപ്പിച്ച് കളഞ്ഞു, അതാണ് പറയാനുള്ളത്. എല്ലാവരും കൂടെ ഒരാളെ രണ്ടുപേരോ ആണെങ്കിൽ പറയാം അവരോടുള്ള വൈരാഗ്യത്തിന് പറഞ്ഞാന്ന് വിചാരിക്കാം. പക്ഷേ ഇതിപ്പോൾ അത് വസ്തു കൊടുത്ത അണ്ണനും പറഞ്ഞു അവരിങ്ങനെ താമസിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അണ്ണന് കൊടുത്തിട്ട് പോയത് എന്ന് പറഞ്ഞു. അവിടെ എത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടുന്ന് മാറണമെന്ന് പറഞ്ഞു. അത് പിന്നെ അവിടെ താമസിച്ച് രണ്ട് വാടകക്കാരോടും ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു ഇങ്ങനെയുള്ള കുഴപ്പങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ മാറിയത്. അവർ ചെന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവർക്ക് ഇതുപോലെ അസുഖങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു, അങ്ങനെ അവരും മാറിയെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു പിന്നെ എന്നും കുന്നും ഞങ്ങൾക്ക് നാല് പേർക്ക് മാറി മാറി അസുഖങ്ങൾ ഇനി എന്താണെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ പിന്നെ മാറാനുള്ള കാരണം അതാണ് കേട്ടോ, വേറൊന്നുമല്ല. മാറാനുള്ള കാരണം ഇതാണ്. അവർ പക്ഷേ ഞങ്ങളവിടുന്ന് മാറുമെന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസം മൂന്നാല് ദിവസം മുമ്പേ ഞങ്ങൾ പറഞ്ഞു അഡ്വാൻസ് വാങ്ങണമല്ലോ. അപ്പോൾ അണ്ണൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അണ്ണൻ തന്നെ അങ്ങ് അന്തം വിട്ടു, ഇത്ര പെട്ടെന്ന് എന്താ നിങ്ങൾ മാറുന്നത്? എന്നിട്ട് അതുമല്ല, സോളർ എന്ന് രാവിലെ വന്നിട്ട് മോനോട് ചോദിക്കുമായിരുന്നു, ഇവിടെ വേറെ വിഷയമൊന്നും ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, വീട് ഇഷ്ടപ്പെട്ടില്ലേ, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ എന്നും വന്ന് രാവിലെ ചോദിക്കും. അവർ തൊട്ട് താഴത്താണ് അവരുടെ വീട്. അപ്പോൾ അവർ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്, അതിന് വാഴയ്ക്കും ചേമ്പിനൊക്കെ വെള്ളം ഒഴിക്കാൻ കയറി വരും. അന്നേരം ചെറുക്കൻ്റെ അടുത്ത് ചോദിക്കും, മോൻ്റെ അടുത്ത്, മോനെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കും. വീട് ഇഷ്ടപ്പെട്ടില്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നും വന്ന് ചോദിക്കും. അപ്പോൾ അവൻ പറയും ഈ പ്രശ്നം കൊണ്ടായിരിക്കും വന്ന് ചോദിക്കുന്നതെന്ന്. പിന്നെ ഞങ്ങൾക്കത് മനസ്സിലായത്. അപ്പം ഞങ്ങൾ മാറിയത് അവർക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതെന്താ പെട്ടെന്ന് മാറുന്നേ, വീട് ഇഷ്ടപ്പെട്ടില്ലയോ അതോ ഞങ്ങളെ ഇഷ്ടപ്പെട്ടില്ലയോ? ഞങ്ങൾ അതുകൊണ്ടൊന്നും അല്ല, കുറച്ച് സൗകര്യത്തിന് വീട് കിട്ടി അങ്ങനെ ഞങ്ങളങ്ങോട്ട് മാറുകയെന്ന് പറഞ്ഞു. തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നോമ്പൊക്കെ വരുമല്ലേ, അപ്പം അതുകൊണ്ട് തൊട്ട് മേളിൽ തക്യാവുണ്ട് കേട്ടോ. പിള്ളേർക്ക് നിസ്കരിക്കാനൊക്കെ പോകാൻ സൗകര്യമാണ്. അത് ഈ വീട്ടിലെ തൊട്ട് മേളിൽ തക്യാവുണ്ട്. അപ്പോൾ പിള്ളേർക്ക് അഞ്ച് നേരം പോയി പള്ളി നിസ്കരിക്കാൻ തൊട്ടടുത്താണല്ലോ. അവിടെ ആകുമ്പോൾ അങ്ങ് പോകണം, കുറച്ച് ദൂരം പോകണം. അപ്പോൾ ഇതാകുമ്പോൾ തൊട്ട് മേളിലോട്ട് കയറിയാൽ മതി, നടന്നങ്ങോട്ട് പോകാൻ ദൂരമേ ഉള്ളൂ. അപ്പോൾ പോയി അവിടെ പോയി നിസ്കരിക്കുകയൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞു. ആ അപ്പം നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ മാറുന്നെങ്കിൽ മാറിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. എല്ലാവരും കൂടെ പറഞ്ഞ് പേടിപ്പിച്ചു കേട്ടോ, വേറൊന്നുമല്ല, അതാണ് മാറാനുള്ള കാരണം. അറിയത്തില്ലല്ലോ, ഓരോ കഷ്ടകാല സമയത്ത് എന്തെങ്കിലും വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ പിന്നെ നാല് പേരും ഹോസ്പിറ്റലിലോട് ശരണമായിരുന്നു. ബുധനാഴ്ച പിന്നെ ഞങ്ങൾ സാധനമൊക്കെ വാരി വ്യാഴാഴ്ച രാവിലെ ഇങ്ങോട്ട് മാറി.
അപ്പോൾ ഇതാണ് സംഭവിച്ചത്, വേറൊന്നുമല്ല. ഇനി ഇവിടുന്ന് ഇൻഷാ അള്ളാ ഈ വർഷം ഇനി ഒരു വാരിക്കെട്ടലില്ല. വാരിക്കെട്ടുന്നതാണ് പാട്, അതിനെക്കാട്ടിയും പാടാണ് ഒതുക്കി പറക്കുന്നത്. അയ്യോ, പാത്രങ്ങളും തുണികളും എല്ലാം ഞാൻ തന്നെ ചെയ്യണമല്ലോ. അതാ ഒരു ചാക്ക് തുണിയും കൂടി ഇരിപ്പുണ്ട്, അത് മടക്കിയില്ല, കുറേശ്ശെ കുറേശ്ശെയാണ് മടക്കി വെക്കുന്നത്. വാരിക്കെട്ടലും പാത്രങ്ങൾ ഒതുക്കലും അത് അതാണല്ലോ പാട്. മെയിനായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ വാരിക്കെട്ടുന്നത്, പിന്നെ വന്നിട്ട് അത് ഒതുക്കി പറക്കുന്നത് അടുക്കി പറക്കുന്നതൊക്കെ ആണല്ലോ ഭയങ്കര ഇത്. ഇനി ഇത് ഇവിടുന്ന് ഇനി സ്വന്തം ഒരു വീട്ടിലോട്ട് പോകാൻ പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. ഈ ഇദ്ദേഹം എന്ന് വെച്ചാൽ ഈ വീട്ടിൽ നിന്ന് ഇനി വാടക വീട്ടിലോട്ട് പോകാതെ സ്വന്തമായിട്ടൊരു വീട്ടിലോട്ട് മാറാൻ അള്ളാഹു താല അനുഗ്രഹിക്കട്ടെ എന്നാണ്. പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തന്നെ ഒരു വീട് വെക്കാനുള്ള ചെറിയൊരു പ്ലാനിങ് ഒക്കെ ഉണ്ട്. എല്ലാം പടച്ചോൻ നടത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ജംഗ്ഷൻ തൊട്ട് മേളിലാണ് ഞങ്ങൾ ആദ്യം ഞങ്ങളെ സ്വന്തം ഞങ്ങളെ കുടുംബ വീട്ടിൻ്റെ തൊട്ട് അടുത്താണ് ഈ റോഡ് അങ്ങോട്ട് കയറി പോകുന്നത്. ഞങ്ങളുടെ ഇക്കടെ വീടാണ്. അവിടുന്നാണ് ഞങ്ങൾ പിന്നെ വാടകയ്ക്ക് മാറിയത്. അവിടെ ഇക്കടെ ഉമ്മായും അല്ല അനിയത്തിയും മക്കളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഞങ്ങൾ പിള്ളേരൊക്കെ ഇത്രയൊക്കെ വളർന്നില്ലേ, അപ്പം ഞങ്ങൾ മാറാമെന്ന് വിചാരിച്ച് മാറിയതാണ്. അപ്പോൾ പിന്നെ അവിടെ ചെന്നപ്പോഴാണ് അവിടുത്തെ ഈ പ്രശ്നങ്ങൾ എല്ലാവരും കൂടെ പറഞ്ഞ് അങ്ങ് പേടിപ്പിച്ചു. അങ്ങനെ പിന്നെ മാറിയത്. പേടിപ്പിച്ചതെല്ലാം കുറച്ചൊക്കെ സത്യമാണ് കേട്ടോ, അവർ പറഞ്ഞത് കുറച്ചൊക്കെ സത്യമാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരാം.